وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون.
സൂറത്തുൽ ബഖറയിലെ 13-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിക്കേൾപ്പിച്ചത്. ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ നാം ചില നിയമങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമതായി കമാ ആമനന്നാസ്, അവിടെ ദീർഘിപ്പിക്കേണ്ടതാണ്. അൽ മദ്ദുൽ മുൻഫസിൽ എന്നാണ് അതിനെപ്പറ്റി പറയാറുള്ളത്. കമാ ആമൻ, അതിനുശേഷം അന്നാസു അവിടെ മണിക്കേണ്ടതാണ്. രണ്ട് ഖദ്ർ മണിക്കേണ്ട സ്ഥലമാണ് നൂനിന്റെ മേലെ ഷദ്ദ് വന്നതുകൊണ്ട്. ഖാലൂ അനുഅ്മിൻ, അവിടെയും അൽ മദ്ദുൽ മുൻഫസിലാണ്. നാലോ അഞ്ചോ ഖദ്ർ നീട്ടേണ്ട ദീർഘമാണ് അൽ മദ്ദുൽ മുൻഫസിൽ. അതേപോലെ തന്നെ കമാ ആമന, അവിടെയും അൽ മദ്ദുൽ മുൻഫസിലാണ്. അസ്സുഫഹാ, അവിടെ അൽ മദ്ദുൽ മുത്തസിൽ, ദീർഘാക്ഷരത്തിന് ശേഷം ഹംസ് ഒറ്റ വാക്കിൽ വന്നതുകൊണ്ട് മുത്തസിലായ മദ് എന്നാണ് പറയാറുള്ളത്. അതിനെയും നാലോ അഞ്ചോ ഖദ്ർ നീട്ടേണ്ടതാണ്. നിർത്തുകയാണെങ്കിൽ നാലോ അഞ്ചോ ആറോ നീട്ടാം. നാലോ അഞ്ചോ ആറോ നീട്ടാം. കമാ ആമന സുഫഹാ, വഖഫ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് അസ്സുഫഹാ, അവിടെ വഖഫ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ മുമ്പ് തന്നെ ശ്വാസ പ്രശ്നമുണ്ടെങ്കിൽ നാം നേരത്തെ ചെയ്തതുപോലെ തന്നെ ഖാലൂ അനുഅ്മിൻ എന്ന വാക്കിൽ നിർത്തിക്കൊണ്ട് വീണ്ടും അവിടെ നിന്ന് ആരംഭിക്കേണ്ടതാണ്. ഖാലൂ അനുഅ്മിനു കമാ ആമന അസ്സുഫഹാ. അസ്സുഫഹ എന്ന വാക്കിൽ നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹംസിനെ വ്യക്തമാക്കിക്കൊണ്ടായിരിക്കണം നാം നിർത്തേണ്ടത്. അസ്സുഫഹ. അതിനുശേഷം അലാ ഇന്നഹും, അവിടെ അൽ മദ്ദുൽ മുൻഫസിലാണ്. ഇന്നഹും എന്ന വാക്കിൽ മണിക്കേണ്ട സ്ഥലമാണ്. ഹുമുസ്സുഫഹാ അവിടെ മദ്ദുൽ മുത്തസിലാണ്. വലാകിൻ ലാ യഅലമൂൻ അവിടെ ഇദ്ഗാം ബിഗൈരി ഗുന്നയാണ്. നൂനിനെ ലാമിൽ ലയിപ്പിച്ചുകൊണ്ട് മണിക്കാതെ ഓതേണ്ടതാണ്. ലാമിന് ശബ്ദം മാത്രമാണ് അവിടെ കേൾക്കേണ്ടത്. വലാകിൻ ലാ യഅലമൂൻ. ഒന്നുകൂടി നമുക്ക് പൂർണ്ണമായും ഈ ആയത്ത് കേൾക്കാം. പ്രത്യേകം ദീർഘങ്ങൾ, മദ്ദുകൾ ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ പാലിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം.
وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 13-ാമത്തെ ആയത്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ബഖറയിലെ 13-ാമത്തെ ആയത്ത് വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസു ഖാലൂ അനുഅ്മിനു കമാ ആമന السുഫഹാ അലാ ഇന്നഹും ഹുമുസ് സുഫഹാ വലാകിൻ ലാ യഅലമൂൻ. ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ട വാക്കാർത്ഥങ്ങൾ വഇദാ ഖീല പറയപ്പെട്ടാൽ, ലഹും അവരോട്, ആമിനു നിങ്ങൾ വിശ്വസിക്കുവിൻ, കമാ ആമന വിശ്വസിച്ചതുപോലെ, അന്നാസു മനുഷ്യർ, ഖാലു അവർ പറയും, അനുഅ്മിനു ഞങ്ങൾ വിശ്വസിക്കുകയോ, കമാ ആമന വിശ്വസിച്ചതുപോലെ, അസുഫഹാഉ ഭോഷന്മാർ അല്ലെങ്കിൽ മൂഢന്മാർ, അല അല്ല എന്ന് അറിയുക, ഇന്നഹും ഹുമു നിശ്ചയമായും അവർ തന്നെ, അസുഫഹാഉ ഭോഷന്മാർ അല്ലെങ്കിൽ മൂഢന്മാർ, വലാകിൻ എങ്കിലും, ലാ യഅലമൂൻ അവർ അറിയുന്നില്ല.
അപ്പോൾ ഈ ആയത്തിന്റെ അർത്ഥം മറ്റുള്ള മനുഷ്യർ വിശ്വസിച്ചതുപോലെ നിങ്ങളും വിശ്വസിക്കൂ എന്ന് അവരോട് ആരെങ്കിലും പറഞ്ഞാൽ ഈ മൂഢന്മാർ വിശ്വസിച്ചതുപോലെ ഞങ്ങളും വിശ്വസിക്കുകയോ എന്നായിരിക്കും അവർ മറുപടി പറയുക. എന്നാൽ യഥാർത്ഥത്തിൽ അവർ തന്നെയാകുന്നു മൂഢന്മാർ, പക്ഷേ അവരത് അറിയുന്നില്ല. ഇതാണ് സൂറത്തുൽ ബഖറയിലെ 13-ാമത്തെ ആയത്തിന്റെ അർത്ഥം. ഇവിടെ ഈ ആയത്തിലൂടെ കപടവിശ്വാസികളുടെ ആറാമത്തെ സ്വഭാവമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നത്. ഇസ്ലാമിനെയും അത് പിന്തുടരുന്ന ആളുകളെയും നിസ്സാരമാക്കുകയും കപടവിശ്വാസികളുടെ ആ ഒരു സമീപനം, നിസ്സാരമാക്കുന്ന ആ ഒരു സമീപനം, അത് തന്നെ മൂഢന്മാരുടെ ലക്ഷണമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് വാസ്തവത്തിൽ ഈ ആയത്ത് ചെയ്യുന്നത്. ഞങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ചിട്ടുണ്ടെന്നും മുസ്ലിമുകളാണ് എന്നുമൊക്കെ പറയുന്ന കപടവിശ്വാസികൾ അവരുടെ പ്രവർത്തനങ്ങളും നടപടികളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ പ്രഖ്യാപിച്ച കാര്യങ്ങൾക്ക് കടകവിരുദ്ധമായിട്ടാണ് അവർ പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹിമഹുള്ള അദ്ദേഹത്തിന്റെ സിഫാത്തുൽ മുനാഫിഖീൻ എന്ന ഗ്രന്ഥത്തിൽ ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് കപടവിശ്വാസികളെ കുറിച്ച് പറഞ്ഞത്, ഈ കപടവിശ്വാസികൾ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെ പോലെയാണ് എന്ന്. ഈ പ്രയോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെ കുറിച്ച് പറഞ്ഞതാണ്. ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെ കുറിച്ച് പറഞ്ഞത് സൂറത്തുൽ ജുമുഅയിലെ 5-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, തൗറാത്ത് സ്വീകരിക്കുവാൻ ചുമതല ഏൽപ്പിക്കപ്പെടുകയും എന്നിട്ട് അത് ഏറ്റെടുത്ത് നിർവഹിക്കാതിരിക്കുകയും ചെയ്തവരുടെ ഉപമ ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതയുടേത് പോലെയാകുന്നു എന്നാണ്. താനെന്താണ് വഹിക്കുന്നതെന്ന്, ആ വഹിക്കുന്ന വസ്തുവിൽ എന്താണ് ഉള്ളത് എന്ന്, അതിന്റെ ലക്ഷ്യമെന്താണ്, പ്രയോജനമെന്താണ്, ഇതൊന്നും പുസ്തകം പേറി നടക്കുന്ന ഒരു കഴുതയെ സംബന്ധിച്ചിടത്തോളം അറിയുന്നില്ല എന്നാണ്. ഇതുപോലെയാണ് യഹൂദർ അവർ തൗറാത്ത് പേറി നടക്കുന്നത്. അവർ തൗറാത്ത് അതിലുള്ള ഉത്ബോധനം എന്താണ് എന്നും ആ തൗറാത്തിലുള്ള കൽപ്പനകൾ എന്താണ് എന്നും അറിയുന്നില്ല. ഈ അവസ്ഥയിലാണ് താൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞു നടക്കുകയും എന്നാൽ ഒരു മുസ്ലിം തന്റെ ജീവിതത്തിൽ കൊണ്ടു പാലിക്കേണ്ടതായ നിയമനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്തവരാണ് കപടവിശ്വാസികളെന്ന് പണ്ഡിതന്മാർ പറയുവാൻ കാരണം ഇവരുടെ ഈ ഒരു നടപടി പരിഗണിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ.
അതുകൊണ്ടാണ് അവരോട് പറയുന്നത്, നിങ്ങൾ പറയുന്നത് ശരിയാണ് എങ്കിൽ, നിങ്ങളൊരു മുസ്ലിമാണ് എങ്കിൽ, നിങ്ങളുടെ ഈ നില മാറ്റി ഒരു യഥാർത്ഥ സത്യവിശ്വാസിക്ക് ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു വിശ്വാസം നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ് എന്ന്. അതാണ് ഈ ആയത്തിൽ ആമിനു കമാ ആമനന്നാസ്, മറ്റുള്ള മനുഷ്യർ വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കുവീൻ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. ഇവിടെ മറ്റുള്ള മനുഷ്യർ എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു കഴിഞ്ഞ സത്യവിശ്വാസികളാണ് എന്ന കാര്യം അത് വളരെ വ്യക്തമാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവർ മറുപടി പറയുക? അവർ പറയുന്ന മറുപടി അനുഅ്മിനു കമാ ആമന സുഫഹാ, ഈ മൂഢന്മാർ വിശ്വസിച്ചതുപോലെ ഞങ്ങളും വിശ്വസിക്കുകയോ എന്നാണ് അവർ ചോദിക്കുന്ന, അല്ലെങ്കിൽ അവർ അതിന് പറയുന്ന മറുപടി. ഈ മറുപടിയിൽ അടങ്ങിയിട്ടുള്ള വാക്കുകൾ അത് വളരെ ഗൗരവമായ ഗുരുതരമായ വാക്കുകളാണ്. ഇവിടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടുന്ന, ആ പ്രവാചകന്റെ സ്വഹാബികൾ ഉൾപ്പെടുന്ന ഒരു വിശ്വാസി സമൂഹത്തെയാണ് കപടവിശ്വാസികൾ മൂഢന്മാരെന്ന് പറഞ്ഞ് പരിഹസിച്ചത്. ഈ ആളുകളൊക്കെ തനി മൂഢന്മാരായതുകൊണ്ടാണ് ഇത്രത്തോളമൊക്കെ വിശ്വാസത്തിൽ ലയിക്കുവാൻ കാരണമെന്നാണ് മുനാഫിക്കുകൾ പരിഹസിച്ച ഈ വാക്കുകളിൽ അടങ്ങിയിട്ടുള്ള ധ്വനി എന്ന് അത് നമുക്ക് തിരിച്ചറിയുവാൻ വേണ്ടിയിട്ട് കഴിയും. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിനെ ശരിയാംവണ്ണം മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി അങ്ങനെ നല്ല രൂപത്തിൽ ജീവിക്കുന്ന ഏതൊരു മുസ്ലിമിനും ഏതു കാലഘട്ടത്തിലും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു പരിഹാസവാക്കാണ് കപടവിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ഇത്തരം ദുഷിച്ച വർത്തമാനങ്ങൾ എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട് സഹോദരങ്ങളെ. എന്നാൽ എന്താണ് ഈ പരിഹാസത്തിന്റെയും വിമർശനത്തിന്റെയും ഒക്കെ വസ്തുത എന്നുള്ളത്? അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അലാ ഇന്നഹും ഹുമുസ് സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ. എന്നാൽ യഥാർത്ഥത്തിൽ അവർ തന്നെയാകുന്നു മൂഢന്മാർ, പക്ഷേ അവരത് അറിയുന്നില്ല എന്ന്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യഥാർത്ഥ മൂഢന്മാർ ആ കപടവിശ്വാസികൾ തന്നെയാണ് എന്നാണ്. പക്ഷേ അത് മനസ്സിലാക്കുവാനുള്ള തന്റേടവും വിവേകവും ആ കപടവിശ്വാസികൾക്കില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അവരാണ് യഥാർത്ഥ മൂഢന്മാരെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ കാരണം എന്താണ്? കാരണം തനിക്ക് ഗുണകരമാണോ എന്നറിയാത്ത കാര്യം പ്രവർത്തിക്കുക വഴി ആ പ്രയത്നം ചെയ്ത വ്യക്തി അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്, അല്ലെങ്കിൽ അതുവഴി ദോഷകരമായി അയാളുടെ പ്രയത്നമായി തീരുന്നത്, ഇതിനൊക്കെയാണ് മടയത്തരമെന്ന് പൊതുവെ നമ്മൾ സാധാരണ ഭാഷയിൽ പറയപ്പെടാറുള്ളത്. ഈ ഗുണഗണങ്ങൾ കപടവിശ്വാസികളുടെ കാര്യത്തിൽ വളരെ ശരിയായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു ബുദ്ധിമാനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ തനിക്ക് കിട്ടിയ അറിവിന്റെയും ഉൾക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തനിക്ക് ഗുണമാണ് എന്ന് ബോധ്യപ്പെട്ട കാര്യം സ്വീകരിക്കുകയും ഹാനീകരണമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ അത് ഉപേക്ഷിക്കുകയും ചെയ്യും. അതാണ് ബുദ്ധിമാന്മാരുടെ ലക്ഷണങ്ങൾ. എന്നാൽ സഹോദരങ്ങളെ, ഈ സ്വഭാവമുണ്ടല്ലോ, ഈ ബുദ്ധിമാന്മാരുടെ സ്വഭാവം, അത് സ്വഹാബികളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സത്യവിശ്വാസികളിൽ നമുക്ക് കാണാൻ കഴിയും. അവർക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള സ്വഭാവമാണ് നീ സൂചിപ്പിച്ച ഒരു കാര്യം നമുക്ക് ഗുണമാണ് എന്ന് ബോധ്യപ്പെട്ട കാര്യം അത് സ്വീകരിക്കും, നമുക്ക് ദോഷമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ അത് ഉപേക്ഷിക്കും. എന്നാൽ മൂഢന്മാരാരാണ്? സത്യവിശ്വാസത്തിന്റെ വെളിച്ചം കിട്ടിയിട്ടും അത് വേണ്ടെന്ന് വെച്ച് സത്യത്തിന് പരിഗണന നൽകാതെ വെറും ഭൗതിക ലാഭത്തിന് വേണ്ടി മാത്രം ജീവിച്ച് അവസാനം ഭീമാകാരമായ വിപത്ത് കരസ്ഥമാക്കുന്ന ആളുകളാണ് മൂഢന്മാർ. അവർ തന്റെ ജീവിതത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തിനും പരലോകത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ മുഖവിലക്കെടുക്കുന്ന വിഷയത്തിലൊന്നും വലിയ സ്ഥാനം കൊടുക്കുന്ന ആളുകളായിരിക്കുകയില്ല. അവരുടെ അവകാശവാദങ്ങൾ വെറും പൊള്ളയായ വർത്തമാനങ്ങൾ മാത്രമായിരിക്കും. ഇത്തരക്കാരാണ് യഥാർത്ഥത്തിൽ മൂഢന്മാരായിട്ടുള്ള ആളുകൾ. പക്ഷേ അവരത് അറിയുന്നില്ല എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ. ഇതാണ് സൂറത്തുൽ ബഖറയിലെ 13-ാമത്തെ ആയത്തിന്റെ വിശദീകരണമായി കൊണ്ട് പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യം.